എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് Trauma release ചെയ്യാനുള്ളൊരു മുദ്രയാണ്. നമ്മുടെ സോൾ ലെവലിൽ പാസ്റ്റ് ലൈഫിലെ ട്രോമാസും ഈ ലൈഫിലെ ട്രോമാസും ഫ്യൂച്ചർ ലൈഫ്സിലെ ട്രോമാസും എംബഡഡാണ്. നമുക്കതിൽ ആക്സസ് ഉണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ബിഹേവിയർ ഈ ട്രോമാസിന് റിലേറ്റഡാണ്. നമ്മുടെ ബ്രെയിൻ ഈ ട്രോമാസിൽ നിന്ന് എനർജി എടുത്തിട്ടാണ് ഓരോ ഡിസിഷൻസ് എടുക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉണ്ട്. അതെല്ലാവർക്കും ഡിഫറെൻ്റാണ്. ചിലർക്ക് ചില സ്മോൾ കാര്യങ്ങൾ മതി Trauma ടൈപ്പ് എക്സ്പീരിയൻസസ് കൊടുക്കാനായിട്ട്. ചിലർക്ക് കുറച്ചും കൂടി ആ ഒരു ലെവൽ ഹയറാണ്, കുറച്ചും കൂടി ഹയർ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അവർക്ക് ആ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസിലേക്ക് പോവുക. അങ്ങനെ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസിൽ പോകുമ്പോൾ ഈ എനർജി സ്റ്റോർ ചെയ്യുന്ന നമ്മുടെ എനർജി സിസ്റ്റത്തിലും നമ്മുടെ ഓർഗൻസിലുമൊക്കെ ഈ Trauma എനർജി സ്റ്റോർ ചെയ്യും. അത് നമുക്ക് release ചെയ്യാനുള്ളൊരു ചാനലിംഗ് ആണ്. ചാനലിംഗ് മുദ്രയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അതെനിക്ക് ചാനൽ ചെയ്ത് കിട്ടിയതാണ്. ഇതെനിക്ക് കാണിച്ചു തരുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ കാണുന്നതാണിത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കാണുന്നത് ഞാൻ ഷെയർ ചെയ്യുന്നു. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ബെനിഫിറ്റായിട്ട് തോന്നുവാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് that. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഹാർട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നമസ്തേ എന്ന് പറയുന്ന രണ്ട് കൂപ്പ് കൈ പോലെ പിടിച്ചിട്ട് കുറച്ച് ഒരു 45 ഡിഗ്രി ആംഗിളിൽ മുന്നിലേക്ക് 45 ഡിഗ്രി ആംഗിളിൽ കൈ തിരിക്കുക. എന്നിട്ട് തമ്പ് രണ്ടും ടച്ച് ചെയ്തിരിക്കണം. Index finger, middle finger, ring finger മടക്കുക. ചെറുവിരൽ സ്ട്രെയിറ്റായിട്ട് മടക്കാതെ അതിൻ്റെ അറ്റം മുട്ടി നിൽക്കുക, ഈ ഇമേജിൽ കാണിക്കുന്ന പോലെ. എന്നിട്ട് ഹാർട്ടിൻ്റെ ഫ്രണ്ടിൽ പിടിക്കുക. എന്നിട്ട് ഡീപ്പ് ബ്രീത്ത് മൂക്കിൽ കൂടെ എടുത്തിട്ട് വായിലൂടെ തംസിലേക്ക് ഊതുക. അത് ഊതുമ്പോൾ നമ്മുടെ ഓർഗൻസിൽ നിന്ന് ഈ ട്രോമാറ്റിക് എനർജി ഇതിലൂടെ release ചെയ്യണതായിട്ട് ഇമാജിൻ ചെയ്യുക. എനിക്ക് കാണിച്ചു തരുന്നത് ഇതൊരു കാര്യം, നമ്മളൊരു കൈയും കൊണ്ടൊരു Mudra പിടിക്കുകയാണെങ്കിലും അതൊരു എനർജി, ഒരു പൈപ്പ് ലൈൻ പോലെ ഒരു കാര്യം പോലെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ എനർജി മൂവ് ചെയ്യുമ്പോൾ അത് എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് റിലീസാവുന്ന പോലൊരു ഫീലിംഗ്. ആ എനർജി എന്താ പറയുക, എനർജി കൺവേർട്ട് ചെയ്യുന്നു വേറൊരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഡിഫറെൻറ്റ് എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഈ ചൂണ്ടുവിരൽ ഈ സ്മോൾ ചെറിയ ഫിംഗറിൽ കൂടെ പുറത്ത് വരുമ്പോൾ അത് റിലീസായി പോണ പോലെ ഒരു ഫീലിംഗാണ് എനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ തമ്പിൽ കൂടെ എനർജി മൂവ് ചെയ്ത് ഈ ചെറിയ ബാക്കി മിഡിൽ 3 ഫിംഗറിലൂടെ ഒരു പൈപ്പ് പോലെ ഫോം ചെയ്തേക്കണത് അതിലൂടെ പോയി എനർജി ക്ലിയർ ചെയ്ത് ചെറുവിരലിൽ കൂടെ പുറത്തു പോകുന്നു. അങ്ങനെ ആണ് ഇമാജിൻ ചെയ്യേണ്ടത്. അത് ഒരു 5 മിനിറ്റൊക്കെ ദിവസത്തിൽ ചെയ്ത് നോക്കുക, ഒരു 2-3 ദിവസം ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ആദ്യത്തെ തവണ തന്നെ പലർക്കും അതൊരു, ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സ്പീരിയൻസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Thank you.